നമസ്കാരം. ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ സിപിഐഎമ്മിനെതിരെ മനോരമ അടക്കമുള്ള പത്രങ്ങൾ കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് സിപിഐഎം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിജി മാത്യു അഭിപ്രായപ്പെട്ടു. ദേലമ്പാടിയിൽ സിപിഐഎം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 3 നാളുകളിലായി നടത്തിയ കാൽനട പ്രചരണ ജാഥയുടെ സമാപന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് നമ്മുടെ നാട്ടിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതെന്നും പാർട്ടിയുടെ നിലപാടിനെതിരെ ആരെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ നിരവധി രക്തസാക്ഷികളും നൂറുകണക്കിന് ആളുകളും ത്യാഗം ചെയ്ത പ്രസ്ഥാനമാണ് സിപിഐഎം എന്നും അങ്ങനെയങ്ങ് പാർട്ടിയെ ആട്ടിക്കളയാമെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതിയെന്നും സിജി മാത്യു മുന്നറിയിപ്പ് നൽകി. ദേലമ്പാടി പഞ്ചായത്ത് കഴിഞ്ഞ 20 വർഷമായി സിപിഐഎമ്മിന്റെ പ്രസിഡന്റാണ് ഭരിക്കുന്നത്. അടുത്ത 5 വർഷക്കാലവും സിപിഐഎമ്മിന്റെ പ്രസിഡന്റായിരിക്കും ഭരണം നടത്തുകയെന്ന് സിജി മാത്യു പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയാവുന്നതും മത്സരിക്കുന്നതുമെല്ലാം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്, അതല്ലാതെ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. എന്നാൽ ചില ആളുകൾക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഈ കോഴി കൂവുമ്പോഴാണ് നേരം വെളുക്കുന്നത് എന്ന് കോഴിക്ക് തോന്നിയാൽ അത് കോഴിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കോഴിയെ അങ്ങനെയാക്കി തീർത്തതാണ്. അതുകൊണ്ട് അങ്ങനെയെങ്കിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മത്സരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇത് ദേലമ്പാടി പഞ്ചായത്താണ്, പരസ്യമായി പറയുകയാണ്. ഇത് ദാമോദരന്റെയും രവീന്ദ്രറാവുവിന്റെയും അതുപോലെ തന്നെ വീരേന്ദ്രന്റെയും നാരായണ നായ്ക്കിന്റെയും പ്രസ്ഥാനമാണ്. ഇത് നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് സഖാക്കൾ ത്യാഗം ചെയ്ത് വളർത്തിയെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനമാണ്. ഈ പാർട്ടിയെ അങ്ങനെ അങ്ങോട്ട് പിടിച്ച് ആട്ടിക്കളയാമെന്ന് വിചാരിച്ചാൽ, അങ്ങനെ ഏതെങ്കിലും ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി എന്നുകൂടിയാണ് ഈ ജാഥയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ പാർട്ടി അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പാർട്ടിയാണ്, പാവങ്ങളുടെ പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നൂറുകണക്കിന് ആളുകൾ ഏറ്റെടുക്കും. അതുകൊണ്ടാണ് ഞെട്ടിപ്പോയില്ലേ ലീഗുകാരെ ഇന്ന് ഞങ്ങളുടെ പ്രകടനം കണ്ടിട്ട്? നിങ്ങൾ വിചാരിച്ചിരുന്നു ഈ സമയത്ത് ഇതുപോലെ ഒരു ജാഥയും ഇതുപോലെ ഒരു സമാപനവും അടൂർ ടൗണിൽ നടത്തുമെന്നുള്ളത്? വളരെ ഷോർട്ട് ടൈമിൽ ഞങ്ങൾ നടത്താൻ വേണ്ടി കാരണം എന്താണ്? ചില ആളുകൾ ഈ പാർട്ടിയെ ഒന്ന് കുലുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയൊന്നും കുലുങ്ങുന്ന പാർട്ടിയല്ല Communist Party of India Marxist എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് എഴുതി വെച്ചോ നിങ്ങൾ, ദേലമ്പാടി പഞ്ചായത്തിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി, അതിൽ 20 വർഷക്കാലം സിപിഎമ്മിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ അടുത്ത 5 വർഷക്കാലവും സിപിഎമ്മിന്റെ പ്രസിഡന്റ് തന്നെ ആയിരിക്കും. ഒരു സംശയം നമുക്ക് വേണ്ട.
അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന നയങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ പരിച്ഛേദമായി ദേലമ്പാടി പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും ആ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഇടപെടലും നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുവാൻ, അതിന് തുടർച്ചയുണ്ടാവാൻ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടണം. അതുകൊണ്ട് നമ്മുടെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഉജ്ജ്വലമായ മുന്നേറ്റം നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ഉണ്ടാവണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, ആത്മാർത്ഥമായ ഇടപെടൽ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.